ഇന്നലെ പ്രൊമോയിൽ വന്ന കാര്യം ഇന്ന് ലൈവിൽ ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ലൈവ് കണ്ടു കഴിഞ്ഞാൽ ആദിലെ എടുത്ത് വെളിയിൽ കളയാൻ, അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്നും വെളിയിൽ കളയാൻ തോന്നുന്ന തരത്തിലോട്ടുള്ള ചന്ത വർത്തമാനമാണ് അതിൽ കിടന്ന് ആദില പറഞ്ഞു കൂട്ടുന്ന ഓരോന്ന്. അനീഷിനെ എന്താണ് ലൈസൻസ് ഇല്ലാതെ കിടന്ന് വിളിച്ച് കൂവുന്നത് ഓരോന്ന്? അയാൾക്ക് അതാണ് ഇതാണ് മറ്റതാണ് എന്നൊക്കെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള ചന്ത വർത്തമാനം അതിൽ കിടന്ന് ആദില സംസാരിക്കുന്നു. ഇത്രയ്ക്ക് ലെവലേശം ബോധമില്ലാത്ത ഒരു വ്യക്തിയാണല്ലോ അതിനുള്ളിൽ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഈ ആദില എന്ന് പറയുന്നത്. ബിഗ് ബോസ് ശരിക്കും ഇതൊന്നും കാണുന്നില്ലേ? എന്ത് എന്ത് ഇവർക്ക് എന്ത് ലൈസൻസ് ആണ് ഇവരുടെ അതിനുള്ളിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെ കിടന്ന് സംസാരിക്കാനായിട്ട്? ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ചന്ത വർത്തമാനം ലൈവിൽ കിടന്ന് സംസാരിക്കുന്നു. അനീഷ് ശരിക്കും പറഞ്ഞാൽ ക്ഷമയുടെ നെല്ലിപ്പല കണ്ട് നിൽക്കുകയാണ്. എപ്പോ പൊട്ടിത്തെറിക്കുമെന്ന് പറയാൻ പറ്റാത്ത രീതിയിലാണ് അനീഷ് നിൽക്കുന്നത്. അനീഷ് ആയതുകൊണ്ടാണ് ഇത്രയും പിടിച്ചു നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ എന്തോ സംഭവിക്കട്ടെ എന്ന് കരുതിയിട്ട് അവിടെ പലതും നടന്നത്. ശരിക്കും അനീഷിനെ സമ്മതിക്കണം ഈ ക്ഷമിച്ചിങ്ങനെ, കാരണം അമ്മാതിരി ചന്ത വർത്തമാനം അവിടെ കിടന്ന് ആദില സംസാരിക്കുന്നത്. പ്രവൃത്തിയോ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നവിടെ. ശരിക്കും ഇതില് ആദിലയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനായിട്ടാണ് അവിടെ കൂടുതൽ പേര് നിൽക്കുന്നത്. അവള് വന്ന് ചെയ്യും, അവള് എന്ത് ചെയ്യാനാണ് പറയുന്ന കറക്റ്റ് സമയത്ത് അത് ചെയ്ത് തീർക്കണം. അവിടെ ബാക്കിയുള്ളവരെല്ലാരും ചെയ്യുന്നുണ്ടല്ലോ. ആദിലയുടെ സമയത്താണ് ജിഷിന് ചെയ്യാനുള്ളത്. ജിഷിൻ അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടാണ് അവിടെ പോയിരിക്കുന്നത്. ആദിലയ്ക്ക് മാത്രം എന്താണ് ഇത്ര ഒരു കൊമ്പുള്ളത്? ശരിക്കും പറഞ്ഞാൽ തോന്നുന്ന സമയത്തേ ചെയ്യത്തുള്ളൂ, എനിക്കിപ്പൊ പറ്റത്തില്ല, എനിക്ക് പറ്റുന്ന സമയത്തേ ചെയ്യത്തുള്ളൂ. ഇത് ഇപ്പോഴല്ല, ഒരു തവണയല്ല, പല വട്ടമായിട്ട് ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ആദില. ഇതിന് ശരിക്കും പറഞ്ഞാൽ പണിഷ്മെന്റ് ആണ് ഈ വ്യക്തിക്ക് കിട്ടേണ്ടത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആകെ ഷാനവാസ് മാത്രമാണ് അനീഷിന്റെ ഭാഗത്ത് നിന്നുകൊണ്ടും സംസാരിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം ആദില ഈ കാണിച്ച പ്രവർത്തികൾ തെറ്റാണെന്ന് ഷാനവാസ് അവിടെ എടുത്തു പറയുന്നുണ്ട്. അത്രയ്ക്കും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചന്ത പ്രവൃത്തി അവിടെ ആദില കാണിച്ചു കൂട്ടി എന്നുള്ളത് വാസ്തവമാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.